ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്നവരും അതേപോലെ കൃഷി ചെയ്യാത്തവരും ഒരേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിപ്പോൾ ഒക്ടോബർ പകുതിയായി. ഈ ഒക്ടോബർ പകുതി മുതൽ നമ്മൾ ജനുവരി മാസം വരെയാണ് നമ്മളെ വെനമുള്ള പാമ്പുകളെ ഇണ ചേരുന്ന ഒരു ടൈം. വെച്ചാൽ നമ്മൾ അണലിയും മൂർഖനും, നമ്മളെ കേരളത്തിൽ കാര്യമായിട്ട് കാണപ്പെടുന്ന പാമ്പുകളാണ് അണലിയും മൂർഖനും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ വീട്ടു പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. കാരണം ഇത് ഒരു പെൺപാമ്പിൻ്റെ ഒരു സ്മെല്ല് പുറപ്പെടുവിക്കും. അപ്പോൾ അത് മുഖാന്തരമാണ് ആൺപാമ്പുകൾ നമ്മളെ വീട് പരിസരത്തേക്കൊക്കെ വരാൻ വേണ്ടി ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മൾ വീട്ടുമുറ്റത്ത് നമ്മൾ വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ മൂർഖനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന ടൈമിൽ ചവിട്ടടി അതിൻ്റെ തരംഗം കിട്ടുന്ന ടൈമിൽ പെട്ടെന്ന് മൂവ് ചെയ്ത് പോകും. പക്ഷെ അണലി അങ്ങനെ മൂവ് ചെയ്ത് പോകില്ല. അവിടെ തന്നെ ഒന്നെങ്കിൽ നീണ്ടു നിവർന്ന് കിടക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചുരുണ്ട് കിടക്കും. അപ്പോൾ ചെടിച്ചട്ടികളൊക്കെ വെക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇരുടായതിനു ശേഷം പോകുന്ന ടൈമിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ അത് നിൽക്കാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. ഇത് ഞാൻ പറയുന്നത് പാമ്പുകൾ വീട് പരിസരത്ത് ഉള്ള ആൾക്കാരെ കാര്യമാണ് കേട്ടോ. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് അത്ര അങ്ങോട്ട് പേടിക്കേണ്ട, എന്നാലും നമ്മളത് ശ്രദ്ധിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെയാണ് മൂർഖൻ്റെ മുട്ട വിരിയുക, അതേപോലെ തന്നെ അണലി പ്രസവിക്കുന്നൊക്കെ ഒരു ടൈം. ആ ഒരു ടൈമിൽ നമ്മൾ ഇതേപോലെ ശ്രദ്ധിക്കണം. കാരണം ചെറിയ കുട്ടികളാണ്. അപ്പം നമ്മൾ വീടിൻ്റെ ഡോറൊക്കെ നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോറിൻ്റെ അടിയിൽ കൂടെയൊക്കെ എറിഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വീടിനോട് ചേർന്നിട്ട് വേസ്റ്റുകളൊക്കെ കൂട്ടിയിട്ടവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. അതേപോലെ ചെടിച്ചട്ടി അതൊക്കെ നമുക്ക് കാണുന്ന രൂപത്തിൽ ആ ഏരിയകളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. വീട്ടിലിപ്പം മുറ്റത്തൊക്കെ ഷൂ, കുട്ടികളെ ഷൂകളൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കുന്നതിന് മുന്നേ വെച്ചാൽ കുട്ടികൾ എടുക്കാതെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മളത് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് തട്ടിയിട്ടൊക്കെ ഒന്ന് നോക്കുക, ഉള്ളിലൊക്കെ ഒന്ന് നോക്കുക. കഴിയുന്നത് ഷൂ ഒക്കെ റാക്കുകളോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ പെട്ടെന്ന് ഒരു സാധനം അരിച്ച് കയറാത്ത ഒരു സ്ഥലങ്ങളിലേക്ക് നമ്മൾ മാറ്റി വെക്കുക. ഇപ്പോൾ കഴിഞ്ഞ മാസം ലാസ്റ്റ് നമ്മൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവും. കാരണം കുട്ടിക്ക് ചോറ് കൊടുക്കായിരുന്നു ഒരമ്മ. അപ്പോൾ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് മൂർഖനുണ്ടായിരുന്നു. അമ്മക്ക് കടി കിട്ടി, അമ്മ മരണപ്പെട്ടു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം വീടിൻ്റെ അവിടെയൊക്കെ സ്റ്റെപ്പിൻ്റെ താഴെയൊക്കെ ചിലപ്പോൾ നീണ്ടു നിവർന്ന് കിടക്കാം, അല്ലെങ്കിൽ അവിടെ വൃത്തികേടായിട്ട് പുല്ലും കാടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വെക്കട്ടോ.